തിരുനാൾ പെരുമയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ Goodness TV പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാൾ ആഘോഷിക്കുന്ന ദേവാലയങ്ങളെയാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 8 നോൻപ് ആചരണത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇരിങ്ങാലക്കുട രൂപതയിലെ PUTHENCHIRA സെയിൻറ്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൻ്റെ ചരിത്രമാണ്. AD 400-ലാണ് ഇവിടുത്തെ ആദ്യത്തെ ദേവാലയം സ്ഥാപിതമാകുന്നതെന്നാണ് ചരിത്രം, ഒരു കുരിശുപള്ളിയായിട്ട്. പിന്നീട് കാലഘട്ടത്തിൻ്റെ കടന്നുപോക്കിലൂടെ ഇന്ന് മനോഹരമായൊരു ദേവാലയം നമുക്ക് ഇവിടെ കാണാം. ഈ ഫൊറോന ദേവാലയം അതിപുരാതനമായ ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ ഇന്നും അവശേഷിക്കുന്ന ദേവാലയമാണ്. AD 1701 മുതൽ 1777 വരെ അന്ന് നിലവിലുണ്ടായിരുന്ന കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ ആസ്ഥാനവും അരമനയും ഈ പുത്തൻചിറയായിരുന്നു. അന്ന് കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ മെത്രാന്മാരായി മരണമടഞ്ഞു പോയ, കാലം ചെയ്തു പോയ അഭിവന്ദ്യ പിതാക്കന്മാരുടെ കല്ലറകൾ ഇന്നും ഈ PUTHENCHIRA ദേവാലയത്തിൻ്റെ മദ്ബഹയിൽ അൾത്താരയ്ക്ക് സമീപം നമുക്ക് കാണാം. അതുമാത്രമല്ല, ഒരുപാട് ചരിത്രത്തിൻ്റെ ശേഷിപ്പുകൾ ഇന്നും ഈ ദേവാലയത്തോട് ചേർന്ന് നിൽക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളെ നമുക്ക് ദേവാലയത്തിനകത്ത് പ്രവേശിച്ച് തിരിച്ചറിയാം. എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് ദേവാലയം കാണാം. നമുക്ക് ദേവാലയത്തിനകത്തേക്ക് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദേവാലയത്തിൻ്റെ മനോഹരമായ മദ്ബഹയുടെ മുൻപിലാണ്. വലിയൊരു പ്രാർത്ഥനയുടെ ചൈതന്യം ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ട്. മദ്ബഹയുടെ ഏറ്റവും മുകളിൽ കാണാൻ കഴിയുന്നത് ഉണ്ണിയെ കൈകളിൽ വഹിച്ചു നിൽക്കുന്ന പിറവി മാതാവിൻ്റെ, അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം. അതിന് താഴെ മാതാവിൻ്റെ മനോഹരമായൊരു ചിത്രീകരണം നമുക്ക് കാണാം. അതിനെക്കുറിച്ചുള്ള ചരിത്രം നമുക്ക് പിന്നീട് തിരിച്ചറിയാം.
മദ്ബഹയുടെ ഇടതും വലതും വശങ്ങളിൽ രണ്ട് ചെറിയ അൾത്താരകളാണ് ഉള്ളത്. പണ്ടുകാലങ്ങളിലൂടെ വിശുദ്ധ ബലി അർപ്പിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഭാഗത്ത് ഈശോയുടെ ക്രൂശിത രൂപവും മറുഭാഗത്ത് വിശുദ്ധ റോസാ പുണ്യവതിയുടെയും മനോഹരമായ തിരുസ്വരൂപങ്ങൾ കാണാം. അൾത്താരയുടെ മുൻപിൽ കാണാൻ കഴിയുന്നത് കൊടുങ്ങല്ലൂർ അതിരൂപതയിലെ അഭിവന്ദ്യ പിതാക്കന്മാരെ കബറടക്കം ചെയ്തിരിക്കുന്നത് ഈ മദ്ബഹയുടെ മുൻപിലാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചു ഇത് കൊടുങ്ങല്ലൂർ രൂപതയുടെ ഭാഗമായിരുന്നു എന്നുള്ളത്. 4 പിതാക്കന്മാരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ഈ അൾത്താരയുടെ മുൻപിലാണ്. ഇങ്ങനെ പ്രാർത്ഥനയുടെ ഒരു വലിയ ആത്മീയ ആനന്ദം ഓരോ മനുഷ്യൻ്റെയും ഓരോ വിശ്വാസിയുടെയും ഹൃദയങ്ങളിലേക്ക് നൽകുവാനായിട്ട് ഈ PUTHENCHIRA ദേവാലയത്തിൻ്റെ മദ്ബഹ, അൾത്താര, ഈ ദേവാലയം വഴിയൊരുക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഈ പിറവിത്തിരുനാളിനായി ഇടവക സമൂഹത്തെ എങ്ങനെയാണ് ആത്മീയവും ഭൗതികമായി ഉണർത്തുന്നത്?
4-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഈ PUTHENCHIRA ദേവാലയം ഈ പ്രദേശത്തിനാകെ ഒരു വിളക്കാണ്. പ്രത്യേകിച്ചൊരമ്മ ഒരു വലിയ സന്തോഷമാണല്ലോ. ഏതൊരു സ്ത്രീയുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം അവൾ അമ്മയാകുമ്പോഴാണ്. പിറവി മാതാവ് ഉണ്ണിയെ കരങ്ങളിലെടുത്ത അമ്മയെ കാണുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവർ ചിന്തിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ അമ്മ ഉണ്ണിയായി തീർന്നതും മാതാവിന് പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ണിയായി തീർന്ന രക്ഷകനായ യേശുവിനെ കരങ്ങളിലെടുക്കുന്നതും. പരിശുദ്ധ അമ്മയുടെ ഉണ്ണിയായി തീർന്ന ആ ചെറിയ ജീവിതത്തെ ജോവാക്കിം അന്ന ദമ്പതികളിൽ നിന്നും പരിശുദ്ധ അമ്മ ജനിച്ചതെല്ലാം ഇവിടെ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞുനാളെ മുതൽ ഈയൊരു ദേശത്തെ സർവമനുഷ്യരും അത് കണ്ടു വളരുകയും പിന്നീട് അമ്മയെന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഉണ്ണീശോയെ കാണുകയും ചെയ്യുമ്പോൾ അവരെ തന്നെ പ്രതിഷ്ഠിക്കുന്നത് അമ്മയുടെ കരങ്ങളിലാണ്. അപ്പോൾ ഇടവക സമൂഹത്തിന് അവരുടെ ജീവിതത്തിൻ്റെ നിർവൃതിയും ആനന്ദവും അങ്ങനെ ലഭിക്കുന്നുണ്ട്. ഈ വർഷത്തെ 2025 പിറവി മാതാവിൻ്റെ തിരുനാൾ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇതൊരു ജൂബിലി വർഷമാണ്. 1625 വർഷമാണിത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കടന്നു പോകുന്ന വഴികളിലെല്ലാം ഒരുപാട് പുണ്യാത്മാക്കൾക്ക് ഈ അമ്മ പ്രചോദനം നൽകിയിട്ടുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യ ജ്ഞാനം സ്നാനം സ്വീകരിച്ച പള്ളി ഇതാണ്. ആ മാമുദിസ തൊട്ടിലിവിടെയുണ്ട്. അതുപോലെ ധന്യൻ വിതയത്തിൽ ജോസഫ് പിതാവ് 20 വർഷം ഇടയ ശുശ്രൂഷ ചെയ്ത ദേവാലയമാണ്. ഇപ്പോൾ കാണുന്ന ഈ ദേവാലയം പുതുക്കി പണിതതും ധന്യൻ വിതയത്തിൽ പിതാവിൻ്റെ ആ സേവന കാലഘട്ടത്താണ്.
ഈ വർഷത്തെ 8 നോമ്പ് തിരുനാൾ ജൂബിലി വർഷമായതിനാലും 1625-ാം വർഷമായതിനാലും വിശുദ്ധ റോസാ പുണ്യവതിയുടെ ദർശന തിരുനാൾ 180-ാം വർഷമായതിനാലും വളരെ കാര്യമായിട്ടാണ് ഇടവക ഒരുങ്ങിയിരിക്കുന്നത്. 8 നോമ്പിൻ്റെ ഒരു ചൈതന്യം മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ ഒരു തിരുനാളിലേക്ക് ഇടവക സമൂഹം പ്രാർത്ഥന കൊണ്ടും അവരുടെ സുഹൃത വഴികൾ കൊണ്ടും വലിയ കാര്യമായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഈ വർഷത്തെ തിരുനാൾ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരാത്മീയ നിർവൃതി ഈ ഇടവക മക്കൾക്കും ഇവിടെ വന്നു ചേരുന്നവർക്കും ഒക്കെ നൽകും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
മാതാവിനോടുള്ള അളവറ്റ സ്നേഹവും ഭക്തിയുമുള്ളവരാണ് ഈ ഇടവക സമൂഹം. നമുക്കറിയാവുന്നതുപോലെ വേനൽക്കാലത്തെ കഠിനമായ ചൂട്, അതിനെ തുടർന്ന് ഉണ്ടാകുന്ന കർക്കിടകം, ആ കർക്കിടകത്തിലെ ദാരിദ്ര്യം, അതിനുശേഷമാണ് കന്നിക്കൊയ്ത്ത്. ആ കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ് ആദ്യമായി ശേഖരിക്കുന്ന വിളകൾ അമ്മയുടെ ജന്മദിനത്തിനായിട്ട് ഇടവകയിലേക്ക് കൊണ്ടുവരുമ്പോൾ അമ്മയോടൊപ്പം ഇരുന്നു കൊണ്ട് ആ വിളകൾ പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു മഹനീയമായ സങ്കല്പം, അതാണ് പുത്തരി തിരുനാൾ.
പിറവി തിരുനാളിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 8 നോമ്പ് സെപ്റ്റംബർ 1 മുതൽ 8 നോമ്പ് ആചരിക്കുകയും 8 പള്ളികളിൽ ഞങ്ങൾ അമ്മമാരും എല്ലാവരും കൂടി ഞങ്ങൾ ഇവിടുന്ന് പല 8 പള്ളികളിലും മാതാവിൻ്റെ പള്ളികളിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 8 നോമ്പിന് പ്രത്യേകിച്ച് സ്ത്രീകളെ പ്രസന്ധികളായിട്ട് നവനാൾ അത് നടത്താറുണ്ട്. എല്ലാവരും വളരെ ഭക്തിയോടും വളരെ സ്നേഹത്തോടും കൂടെ കഴിയുന്ന ഒരിടമാണ് ഈ PUTHENCHIRA.
തിരുനാളിൻ്റെ തലേദിവസം ഇടവകയിലെ രണ്ട് ഭാഗങ്ങളിലുള്ള രണ്ട് കപ്പലുകളിൽ നിന്നും പ്രദക്ഷിണമായി പള്ളിയിൽ വരികയും കാർഷിക ഗ്രാമമായ പുത്തൻചിറക്കാർ അവരുടെ ആദ്യ ഫലം വിശുദ്ധ ബലി മധ്യേ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ഉണ്ട്. വിശുദ്ധ ബലിക്ക് ശേഷം ഈ ഉൽപ്പന്ന പിരിവ് നടത്തി അതിനെ ലേലം ചെയ്ത് വരുന്ന ഒരു പതിവും ഇടവയ്ക്കുണ്ട്.
എൻ്റെ ഓർമ്മകാലത്ത്, ചെറുപ്പകാലത്ത് ഇഷ്ടംപോലെ ജനങ്ങളും എല്ലാം പെരുന്നാളിന് കൂടുതൽ ജനങ്ങളന്നുണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും. നല്ല ഞങ്ങൾക്ക് അതൊരു ഭയങ്കര ഹരമായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് അത് പിറവി തിരുനാളും മാതാവിൻ്റെ പിറവി തിരുനാളും ഇത് റോസപ്പുണ്യ തിരുനാളും കൂടി ആഘോഷിക്കുന്നത്. ദർശനക്കാരുടെ പെരുന്നാളാണ് ഇതിന് കൂടുതൽ അതിന് പ്രാധാന്യം നൽകിയിരുന്നത്. അവർ ഓപ്പയ്ക്കിട്ട് പ്രദക്ഷിണത്തിനായാലും എല്ലാത്തിനും അവരാണ് മുന്നിൽ ഉണ്ടായിരിക്കുന്നത്.
പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും റോസാപ്പുണ്യവതയുടെയും സംയുക്തമായ തിരുനാളുകളാണ് ഞങ്ങൾ ഇടവക ജനങ്ങൾ ഏറ്റവും ആത്മീയമായി ഇവിടെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. പിറവി തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പുത്തൻചിറക്കാർക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവും ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് അത് എത്രയും മേൽ മനോഹരമാക്കാൻ ശ്രമിക്കുന്നുവോ അത്രമേൽ മനോഹരമാക്കുവാൻ ഞങ്ങൾ ഇടവക ജനങ്ങൾ ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
സിയോൻ ശാലയിലെ നീറും ആകുല ചിത്തങ്ങൾ ആത്മാവിൽ നിറയാൻ സ്നേഹത്താരാട്ടായമ്മ. സിയോൻ ശാലയിലെ നീറും ആകുല ചിത്തങ്ങൾ ആത്മാവിൽ നിറയാൻ സ്നേഹത്താരാട്ടായമ്മ. മക്കളെ ഓർത്തിനിയും തോരാതൊഴുകും പ്രാർത്ഥനകൾ ഒപ്പിയെടുക്കുന്ന സ്നേഹത്തൂവാലയമ്മ. ഒരമ്മയായി ദൈവം തെളിയുന്ന സ്നേഹ കണ്ണാടിയാണമ്മ. ആ അമ്മ തൻ കുഞ്ഞായി മാറ്റുന്ന സ്നേഹത്തിൻ മന്ത്രം ജപമാല. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
ഈ PUTHENCHIRA ഇടവകക്കാര് ഈ പരിശുദ്ധ അമ്മയോട് കാണിക്കുന്ന ഒരു സ്നേഹം, വിശുദ്ധ മറിയം ത്രേസ്യയോട് കാണിക്കുന്ന ഒരു സ്നേഹം, ഇത് വളരെ വലുതാണ്. അത് ഓരോ ദിനവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും ഇവിടുത്തെ തിരുനാൾ ആഘോഷിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ പരിശുദ്ധ അമ്മയോടുള്ള വലിയ വാത്സല്യവും സ്നേഹവും പരിഗണനയും അനുഭവിക്കുന്നു എന്നുള്ളൊരു തെളിവാണ്.
വിശുദ്ധ മറിയം ത്രേസ്യ ആയാലും അതേപോലെ തന്നെ വിശുദ്ധ മറിയം ത്രേസ്യയെ സഹായിച്ചു കൊണ്ടിരുന്ന ആത്മീയ പിതാവായ ധന്യൻ ജോസഫ് വിതയത്തിൽ പിതാവും പരിശുദ്ധ അമ്മയോടുള്ള വാത്സല്യമുള്ളൊരു ഭക്തിയും സ്നേഹവും കാണിച്ച വ്യക്തിത്വങ്ങളായിരുന്നു. പരിശുദ്ധ അമ്മയുടെ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങളെല്ലാവരും വളരെ ഉത്സാഹത്തോടും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ മുന്നോട്ട് പോകുന്നു.
പരമ്പരാഗത കാലം മുതൽ ഈ ദേവാലയ ഈ ഇടവകയിൽ സെപ്റ്റംബർ മാസത്തിൽ നടത്തിവരുന്ന പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ഈ പ്രദേശത്തുകാർക്ക് ഒരു ആവേശമാണ്. ഈ ആവേശം ഇന്നത്തെ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കണമെന്നാണ് വിശ്വാസ പരിശീലകർ എന്ന നിലയിൽ ഞങ്ങളുടെ ലക്ഷ്യം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും ഏത് ആവശ്യത്തിലും ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും അമ്മ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള ബോധ്യം കുട്ടികൾക്ക് പകർന്നു നൽകാൻ ഞങ്ങളേറെ താല്പര്യപ്പെടുന്നു. 8 നോമ്പിൻ്റെ പ്രാധാന്യം കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുന്നു. ജീവിതത്തിൻ്റെ വിശുദ്ധിയിൽ വളരാൻ, സ്പിരിച്വലി ആൻഡ് ഫിസിക്കലി, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധിയിൽ വളരാൻ 8 നോമ്പ്, ജപമാല, മാതാവിനോടുള്ള പ്രാർത്ഥനകൾ എന്നിവ അവരെ സഹായിക്കും എന്നുള്ള ബോധ്യം കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ അധ്യാപകർ ബദ്ധശ്രദ്ധരാണ്. ജീവിതത്തിൽ എവിടെയായിരുന്നാലും, പഠനത്തിനായാലും ജോലിക്കായാലും എവിടെയായിരുന്നാലും സ്വന്തം ഇടവകയെ സ്നേഹിക്കുവാനും ഈ ഇടവകയിൽ നിന്നും മാതാവിനോട് ചേർന്ന് നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ആശ്വാസവും സാന്ത്വനവും അവരുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പരിശുദ്ധ catholic സഭയിൽ 3 ജനന തിരുനാളുകളാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്. ഒന്ന് ക്രിസ്തുമസ്, 2 സ്നാപക യോഹന്നാൻ്റെ തിരുനാൾ, 3 പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. ഈ ജനന തിരുനാളുമായി ബന്ധപ്പെട്ട് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിന് മുൻപ് ഞാൻ ഡീക്കനായി സേവനം ചെയ്ത ചേരനല്ലൂർ സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ പരിശുദ്ധ അമ്മയുടെ ജനനവുമായി ബന്ധപ്പെട്ട മരിയ ബൊമ്പീനയുടെ ഒരു സ്റ്റാച്ചു കാണുന്നത്. അന്ന് എൻ്റെ ഈ സമയത്ത് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച്, ഞങ്ങൾ ഇടവകയോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി. ഉടനടി അടുത്ത സെപ്റ്റംബർ 8-ാം തീയതിയാണ് വരുന്നത് എൻ്റെ പൗരോഹിത്യത്തിന് ശേഷം. എൻ്റെ പൗരോഹിത്യത്തിന് ശേഷം ഈ ഇടവകയിലും പിറവി തിരുനാൾ, പിറവി മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഒത്തിരി ആകാംക്ഷയോടുകൂടെയാണ് ഞാനും ഈ തിരുനാളിനോട് ഒരുങ്ങുന്നത്. ഈ ഇടവകയോട് ചേർന്ന്, നമ്മുടെ വികാരിയച്ഛനോട് ചേർന്ന്, ഇടവകയിലെ ദർശന സമൂഹത്തോട് ചേർന്ന് ഈ ഒരു പ്രത്യേകമായ തിരുനാളിന് ഒരുങ്ങുമ്പോൾ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥന എല്ലായ്പ്പോഴും രാവും പകലും ഇവിടെ വരുന്നവർക്കും ഇവിടെ ജീവിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും കോട്ടയായിരിക്കട്ടെ. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു.
മകനുടെ നിഴലായി നീങ്ങും സ്നേഹിതയാണമ്മ, എന്നുടെ മിഴി നനയും നേരം ഒഴുകും മിഴിയമ്മ.
മകനുടെ നിഴലായി നീങ്ങും സ്നേഹിതയാണമ്മ. എന്നുടെ മിഴി നനയും നേരം ഒഴുകും മിഴിയമ്മ. കുരിശിൻ ചാരെ വരും എന്നുടെ വീട്ടിൽ വരുമമ്മ. സങ്കടരാവുകളിൽ എന്നുടെ സങ്കീർത്തനമമ്മ. സേറാഫുകൾ ചിറകുവിരിച്ചാലും മാതാവിൻ കൃപയല്ലോ മുന്നിൽ. ക്രോവേന്മാർ ആരാധിച്ചാലും മാതാവിൻ സ്തുതിയല്ലോ മുന്നിൽ. അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
AD 200 മുതൽ 2024 വരെയുള്ള PUTHENCHIRA ദേശത്തിൻ്റെയും ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെയും ചരിത്രരേഖ നാൾ വഴിയായി ഈ ദേവാലയത്തിൻ്റെ പാർശ്വഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത് ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്കും വിശ്വാസികൾക്കും ഇടവകയെക്കുറിച്ച് അറിയുന്നതിന് ഉപകാരപ്രദമായിരിക്കുന്നു. ദേവാലയത്തിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള കരിങ്കൽ കുരിശാണിത്. പോർച്ചുഗീസ് കാലത്ത് സ്ഥാപിച്ചിട്ടുള്ളതായതുകൊണ്ട് ഇരട്ട കുരിശായിട്ടാണ് നമുക്കിത് കാണാനായിട്ട് കഴിയുക. ഈ ദേവാലയം സന്ദർശിക്കുന്നവർക്ക് ഇതിൻ്റെ പ്രധാന കവാടത്തിലും റോഡ് ഭാഗത്തു നിന്നുള്ള പ്രധാന കവാടത്തിലും ദേവാലയത്തിൻ്റെ മുൻപിലും ഈ ഇരട്ട കുരിശ് കാണാനായിട്ട് കഴിയും.
ഏറെ സവിശേഷതകളുള്ള ഒരു ഛായാചിത്രമാണ് അൾത്താരയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 4-ാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട ഈയൊരു ചിത്രം പഴയ ദേവാലയത്തിൽ നിന്നും പുതിയ ദേവാലയത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചത് അതിൻ്റെ പഴമയെയും പാരമ്പര്യത്തെയും വിളിച്ചു പറയുന്നുണ്ട്. ഒരുപക്ഷെ പല പഴമൊഴികളിലും ഈ ചിത്രം ഏതൊരു വലിയ വെള്ളപ്പൊക്കത്തിൻ്റെ, ഒരു ദുരന്തത്തിൻ്റെ സമയത്ത് ഇവർക്ക് വെള്ളത്തിൽ ഒഴുകി വന്ന് ലഭിച്ചതാണെന്ന് ചില പഴമൊഴികളിലുണ്ട്. വേറൊരു പാരമ്പര്യത്തിൽ ഈ ചിത്രം വിശുദ്ധ ലൂക്കാ സുവിശേഷകനാൽ വിരചിതമായതെന്നും കാണുന്നുണ്ട്. എന്തായാലും ഈ ചിത്രത്തിൻ്റെ പെയിൻറ്റിങ് ശരിയായിട്ടുള്ള പഴക്കം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് 4-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയുള്ള കാലഘട്ടത്തിലേതാണ്. ഉണ്ണിയെ കരങ്ങളിലെടുത്തിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ഈ ഛായാചിത്രം ഏറെ സവിശേഷമാകുന്നതിന് കാരണം ഇരുവശങ്ങളിലും വിശുദ്ധ പത്രോസ്, പൗലോസ് അപ്പസ്തോലന്മാരുടെ ചിത്രവും മുദ്രണം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. വേറെ ലോകത്തൊരിടത്തും ഈ ചിത്രങ്ങളിലല്ലാതെ, ഇതുപോലൊരു പ്രത്യേക പാരമ്പര്യ സമയത്തല്ലാതെ ഇങ്ങനെ മുദ്രണം ചെയ്തതായി ആരും പറയുന്നുമില്ല, ഒരു പാരമ്പര്യങ്ങളിലുമില്ല. അതുകൊണ്ട് ഇത് വളരെ സവിശേഷതകളുള്ള ഛായാചിത്രമാണ്. സുറിയാനി ലിപിയിലുള്ള എസ്ത്രാഞ്ചല, അങ്ങനെ ഒരു ലിപിയിലാണ്, സുറിയാനി ഭാഷയിലെ എസ്ത്രാഞ്ചല ലിപിയിലാണ് ഇതിന് താഴെയുള്ള ആ ശീർഷകം എഴുതപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ശരിയായിട്ടുള്ളൊരു വിവർത്തനം ഞങ്ങളുടെ രക്ഷകനായ ദൈവത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രാർത്ഥന എല്ലായ്പ്പോഴും രാവും പകലും നമുക്ക് തുണയായിരിക്കട്ടെ എന്നുള്ളതാണ്, നമുക്ക് കോട്ടയായിരിക്കട്ടെ എന്നുള്ളതാണ്. ഈ പ്രാർത്ഥന ഇവിടെയുള്ള ഓരോ കുഞ്ഞു കുട്ടിക്കും ഹൃദിസ്ഥമാണ്. ഈ ഇടവകയിലെ മുഴുവൻ ദൈവജനവും ഈ ഒരു വലിയ സുഹൃത കീർത്തനം ഏറ്റുപാടും. ഞങ്ങളുടെ രക്ഷകനായ ദൈവത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രാർത്ഥന എല്ലായ്പ്പോഴും രാവും പകലും ഈ ഒരു വലിയ മെസ്സേജ് കേൾക്കുന്ന, ഞങ്ങളെ കാണുന്ന, കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കോട്ടയായിരിക്കട്ടെ എന്ന് പുത്തൻചിറയുടെ ഈ മണ്ണിൽ നിന്നും ഞാനും പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടൊപ്പം സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
നാളെ മറ്റൊരു ദേവാലയത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.